ആദ്യം തന്നെ ഒരു കാര്യം പറയാലോ, idukki mirror ഒരു വീട് കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീട് വെക്കാൻ തന്നെ ഒരു കാരണം. വളരെ ചെലവ് ചുരുക്കിയ ഒരു ചെറിയൊരു കോസ്റ്റിലാണ് ഞങ്ങൾ ഈ വീട് വെച്ചത്. ആ വീഡിയോ കണ്ടിട്ടുള്ള ഒരു പ്രചോദനം കൊണ്ടാണ് ഞങ്ങൾ ഈ വീട് വെക്കാൻ തന്നെ കാരണം. അപ്പോൾ idukki mirror വളരെ ഒരു thanks ഉണ്ട്.
ഏകദേശം 4 മാസം കൊണ്ട് 5 സെൻറ്റ് പുരയിടമാണ് ഇവിടെ ഉള്ളത്. അതിൽ 806 സ്ക്വയർ ഫീറ്റിൽ 13.5 ലക്ഷം രൂപയും കൊണ്ടാണ് ഈ വീട് ഭവനം ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ബോക്സ് ടൈപ്പ് വീടാണ്. ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ കാണുന്നത് സ്റ്റെയർ റൂമാണ്. ഇത് അവർക്ക് ഭാവിയിൽ ഒരു റൂമുകൾ ഇറക്കാൻ വേണ്ടി നമ്മൾ ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ ടോപ്പിലാണ് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ അതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ചെറിയ LED ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു ഗാർഡൻ ഏരിയയാണ്. ഗാർഡൻ ഏരിയ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഗ്രൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ 3-4 പർഗോള ചെയ്തിട്ടുണ്ട്. പർഗോളയുടെ അടിക്കെല്ലാം നമ്മൾ LED ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതൊരു 3 പാളി ജനലാണ്. ഇത് ചെയ്തേക്കുന്നത് മഹാഗണി എന്ന തടി കൊണ്ടാണ്. അത് പോളിഷ് ചെയ്തേക്കുക, പ്ലാവിൻ്റെ രീതിയിൽ പോളിഷ് ചെയ്തേക്കുന്നത്. അതേപോലെ നമ്മൾ എച്ചിങ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ സ്റ്റെപ്പ് ചെയ്തേക്കുന്നത് ചെറിയ സ്റ്റെപ്പാണ്. ഇത് നമ്മൾ 4x2 tile glossy tile ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. അതേപോലെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണെങ്കിൽ അതേപോലെ ടോപ്പിൽ നമ്മൾ വേറെ കാര്യം വിട്ടുപോയിട്ടുണ്ട്. ടോപ്പിൽ നമ്മൾ 3 ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിലും LED നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്റ്റീലിൻ്റെ ചാരുപടിയാണിത്. ചാരുപടി നമ്മൾ 304 സ്റ്റീൽ ഉപയോഗിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. അതേപോലെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇരിപ്പിടമുണ്ട്. ഇരിപ്പിടത്തിൻ്റെ അടിയിലായിട്ട് ഇരിപ്പിടത്തിൻ്റെ മുകളിൽ ചെയ്തേക്കുന്നത് 4x2 glossy tile ഉപയോഗിച്ചാണ്. അതേപോലെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു ഏരിയയും ഉണ്ട്. അതേപോലെ നമ്മൾ ചെയ്തേക്കുന്നത് ഇത് നമ്മുടെ ഫ്രഞ്ച് വിൻഡോ ആണ്. ഫ്രഞ്ച് വിൻഡോ ഗ്ലാസ്സിൽ നമ്മൾ എച്ചിങ് ചെയ്തിട്ടുണ്ട്. ഇത് മഹാഗണി തടിയാണ് ഇതിൻ്റെ ഫ്രെയിം ചെയ്തേക്കുന്നത്. അത് നമ്മൾ പ്ലാവിൻ്റെ അതേ കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതേപോലെ നമ്മൾ ഒരു ഫാനിൻ്റെ ഡിമ്മർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 3 സ്വിച്ചുകൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിലെല്ലാം LED ലൈറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെറിയ ടൈപ്പ് ഫാൻ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫാനിൻ്റെ ഒരു പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബെൽ സ്വിച്ച് നമ്മളിടായിട്ട് കയറുന്ന സൈഡിൽ തന്നെ നമുക്ക് ബെൽ സ്വിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ട്യൂബ്, ഒരു ലാമ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ കട്ടിള പ്ലാവാണ്. അതേപോലെ നമ്മുടെ ഡോറും നല്ല ഡിസൈനോട് കൂടിയ ഒരു ഡോറുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇത് നമ്മളിട്ട് പാകിയേക്കുന്ന ടൈല് 4x2 glossy ടൈലാണ്. നമ്മുടെ സെറ്റ് ഇടാനുള്ള ലിവിങ് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടേക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. അതേപോലെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട ആ ഒരു ഫ്രഞ്ച് പാളിയാണ് നമ്മളവിടെ കാണുന്നത്. അതേപോലെ ഈ സൈഡിലോട്ട് വരുവാണെങ്കിൽ നമ്മളൊരു 3 പാളി ജനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഹാളിൽ. അപ്പം അതിൽ നമ്മൾ ആഞ്ഞിലിയും മഹാഗണിയായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ നമുക്ക് സ്പേസ് കുറവാണെങ്കിൽ പോലും നമ്മളിവിടെ ഒരു ഡൈനിങ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമുക്കൊരു TV unit ഉണ്ട്. കുറച്ച് യൂണിറ്റ് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഹൗസ് വാമിങ് നമുക്ക് പെട്ടെന്നായതുകൊണ്ട് നമുക്ക് കുറച്ച് ചെയ്യാനുണ്ട് ഇവിടെ ബാലൻസ്. അതേപോലെ നമ്മൾ നമ്മുടെ ലൈറ്റ് സിസ്റ്റം, അതിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ കോമൺ ആയിട്ടൊരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനടുത്തായിട്ട് നമ്മൾ സ്റ്റെയർ കേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ സ്റ്റെയർ റൂമിൽ കയറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് ഹാൻഡ് റെയിൽ നമ്മൾ ചെയ്തിട്ടില്ല. കാരണം അതിൻ്റെ മേളിലത്തെ ബിൽഡിങ്ങിൻ്റെ റൂമുകളുടെ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്തിട്ടില്ല.
ആ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നുള്ളതായിരിക്കുമല്ലോ, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ഇതിലിട്ടേക്കുന്ന ടൈൽ ആ ചെയ്യുന്ന സമയത്തേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിലിട്ടേക്കുന്ന ടൈൽ 2x2 vitrified ടൈലാണ്. ഇത് നമ്മുടെ കോമൺ ബാത്റൂമാണ്. ഇത് ഫാബ്രിക്കേഷൻ ഡോറാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അതേപോലെ എല്ലാ ഫിറ്റിങ്സുകളും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാൾ ടൈലും ഡിസൈനോടുകൂടി തന്നെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലോർ ടൈലും അതിന് പറ്റിയ പാറ്റേണാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനിയിപ്പം നമുക്കടുത്ത ആദ്യത്തെ ബെഡ്റൂമിലേക്ക്, രണ്ട് ബെഡ്റൂമാണ് ഓൾറെഡി ഉള്ളത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ ഇത് മഹാഗണി തടി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൂടാതെ ഈ ചെയ്തേക്കുന്നത് ആഞ്ഞലിയാണ്. അപ്പം നമുക്ക് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല എയർ സർക്കുലേഷൻ ഉള്ള റൂമാണ്. 10ക്ക് 10 റൂമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് 2x2 vitrified ടൈലാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ നമുക്ക് ഇതിനകത്ത് ഒരു സൈഡിൽ രണ്ട് പാളി ജനലും ഫ്രണ്ട് സൈഡിലായിട്ട് നമ്മൾ മൂന്ന് പാളി ജനലുമാണ് ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ അത് ഉപയോഗിച്ചേക്കുന്നത് മഹാഗണി തടിയും ആഞ്ഞിലിയാണ്. അതേപോലെ നമ്മൾ ഒരു ഫാന്, ലൈറ്റ്, ഈ റൂമിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് രണ്ടാമത്തെ റൂമിലേക്ക് നമുക്ക് കയറാം. രണ്ടാമത്തെ റൂമിൽ ചെല്ലുകയാണെങ്കിൽ അതും ഈ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ റൂമിൽ അതേ പാറ്റേണിലുള്ള ടൈലാണ് ചെയ്തേക്കുന്നത്. പിന്നെ സ്വാമി കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുന്നേ ഉള്ളൂ, സെറ്റ് ചെയ്തിട്ടില്ല. ഇതിൽ നമ്മൾ ചെയ്തേക്കുന്ന മൂന്ന് പാളിയുടെ ഒരു വിൻഡോയും ഒരു സൈഡിൽ രണ്ട് പാളി വിൻഡോയും ചെയ്തേക്കുന്നത്. ഇതിൽ നമ്മൾ മാസ്റ്റർ റൂമായിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. അതിൽ നമുക്ക് AC unit, AC-യുടെ സ്വിച്ചും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബെഡ് സ്വിച്ചും എല്ലാ കാര്യങ്ങളുണ്ട്. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ എല്ലാം ഇത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യവും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിനകത്തൊരു ഹീറ്ററിൻ്റെ യൂണിറ്റ് നമ്മൾ ഇതിനകത്ത് അതിൻ്റെ പ്ലഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൻ്റെ ഭാഗത്തേക്ക് പോകാം. അപ്പം കിച്ചൻ്റെ ഡോറാണിത്. ഡോറിനകത്ത് രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതിനകത്തൊരു ഡിസൈനിൽ നമ്മൾ ഹെച്ച് ചെയ്തിട്ടുണ്ട്. ഹെച്ച് ചെയ്തിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളെപ്പറ്റി ഇവിടുത്തെ ആളുകൾ തന്നെ നമുക്ക് പറഞ്ഞു തരും.
അപ്പോൾ നമുക്ക് നമ്മുടെ അടുക്കള കാണാം. വളരെ ചെറിയ മനോഹരമായ ഒരു അടുക്കളയാണ്. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞൊരു കുഞ്ഞു അടുക്കള. സോ ഞങ്ങൾ താഴെ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് വുഡൻ ടൈലാണ്. സോ ഞങ്ങൾ താഴെ മറിച്ചിട്ടില്ല, ഇനി സാവധാനം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇലക്ട്രിക് പിന്നുണ്ട്. ഇവിടെ ഫ്രിഡ്ജിൻ്റെ കാര്യം ഒക്കെ ഇതാക്കുന്ന ഫ്രിഡ്ജ് ചെയ്യാനുള്ളതാണ്.
ആ ഫ്രിഡ്ജ് ചെയ്യാനുള്ളത് അല്ലേ? ഇതിലപ്പുറത്തെ റൂമിൽ വെച്ചിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഫ്രിഡ്ജൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അപ്പുറത്തെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളൊക്കെ ഓൺലൈനിൽ കൂടെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ലഭ്യമാകുന്ന സൈറ്റുകളുടെ ലിങ്ക് ഈ വീഡിയോ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ വീഡിയോയുടെ ഇടത്തെ ഭാഗത്ത് ഒരു ടാഗ് ബട്ടൺ ഓൺ ആയിട്ട് വരും. നിങ്ങൾക്ക് അതേ ടച്ച് ചെയ്താൽ നേരെ ആ സൈറ്റുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും കേട്ടോ.
പിന്നെ ഇത് മിക്സിയുടെ പോയിന്റ്.
പോയിന്റ് അല്ലേ? ആ
സോ ഇത് വേറെ ഇലക്ട്രിക്. പിന്നെ അത് നമുക്ക് ഇൻഡക്ഷൻ പോയിന്റ്.
ഇൻഡക്ഷൻ കുക്കറോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റുകൾ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ആ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ
പിന്നെ ടോപ്പിൽ നമ്മൾ സാധാ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട്, അതിൻ്റെ മേളിലായിട്ട് 3 ജനൽപ്പാളിയുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കബോർഡൊക്കെ ACPയുടെ കബോർഡുകളാണ്. സോ നമുക്ക് നമ്മുടെ വർക്ക് ഏരിയ കാണാം.
ചെയ്തേക്കുന്നല്ലേ. ഇതാണ് വർക്ക് ഏരിയ.
വർക്ക് ഏരിയ ചെറിയൊരു വർക്ക് ഏരിയ ആണ്.
ഇവിടെ ടൈലിന് വ്യത്യാസം ഉണ്ടെന്ന് അല്ലേ? ആ ടൈലല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, വെറ്റിഫൈ ടൈൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ആ യാ യാ സാധാ ഓക്കെ. പിന്നെ നമ്മൾ മേളിൽ വാർത്തിട്ടില്ല. ഇവിടാണ് നമ്മൾ അടുപ്പ്.
ആ പുകയില്ലാത്ത അടുപ്പ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വാഷ് ഏരിയ ഉണ്ട്.
ആ ഇവിടെ ഗ്രില്ലാണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത് അല്ലേ?
എല്ലാം നല്ല.
ഭിത്തിക്ക് പകരമായിട്ട് ഇങ്ങനെ ഗ്രില്ല് ടൈപ്പ് കൊടുത്തേക്കുന്നത്.
അതെ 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 അതെ.
ടോപ്പിൽ നമ്മൾ വാർത്തിട്ടുമില്ല, അത് ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ ചെയ്ത് ചേർത്തേക്കുന്നതായിരിക്കും അല്ലേ?
വാർത്തിട്ടില്ല. അതെ അതെ. വളരെ കുഞ്ഞൊരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന ഒരു കുഞ്ഞു വർക്ക് ഏരിയ, കുഞ്ഞു കിച്ചണാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇത്തരത്തിലുള്ള വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.